ചന്ദന
ചന്ദന
ഇന്ദീശ പാടി വരും സുന്ദരി കിളി പെണ്ണേ.
ഇന്ദീശ പാടി വരും സുന്ദരി കിളി പെണ്ണേ.
സാരസമോടു നല്ല സാരമായൊരു കഥ.
സാരസമോടു നല്ല സാരമായൊരു കഥ.
ചാരു ചൊല്ലുക ചെവിക്ക് ആനന്ദം വരുമാറ്.
ചാരു ചൊല്ലുക ചെവിക്ക് ആനന്ദം വരുമാറ്.
ഇങ്ങനെ കേട്ടു കിളി
ഞാരാലീലാതാനോ ഇങ്ങനെ കേട്ടു കിളി ശൃംഗാരലീലാതാനോ.
ലീലാതാനോ.
തിങ്ങീന കൗതൂഹലം പൂണ്ടു
പൂണ്ടുടനതു നേരം.
തിങ്ങീന കൗതൂഹലം പൂണ്ടുടനതു നേരം.
ഐങ്കരനെയും കവി മങ്കാതന്നെയുമുള്ളിൽ.
ഐങ്കരനെയും കവി മംഗളന്നെയോ മുന്നിൽ.
തൻ ഗുരു ജനത്തെയും വ്യാസമാമുനിയെയും
തൻഗുരു ജനത്തെയും വ്യാസമാമുനിയെയും
പങ്കജശരാരിഭൂ ഗൗരി തന്നെയും
പങ്കജാക്ഷരാരിഭൂ ശങ്കരനെയോ ഗൗരി
പങ്കജാക്ഷനെയോ വന്നിച്ചു ചൊന്നാൻ കിളി.
പങ്കജാക്ഷനെയോ വന്ദിച്ചു ചൊൽവാങ്കിളി.
രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
എന്ത് പാടി ഇനി അണിയാനെ വല്ലതും വിളിക്കുന്ന വിളിക്കും വല്ല
അതേ ഉള്ളൂ, പാടിക്കൊണ്ടിരിക്കാന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല.
ആ ഇന്ന് വൈകുന്ന വൈകുന്നവരെ പാടിയിട്ട് ഒരു എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് വിട്ടിട്ടുണ്ടോ? ആരെല്ലാം വിട്ടിട്ടുണ്ടോ?
ആള് പോയിട്ടുണ്ട്, ആള് പോയിട്ടുണ്ട്.
എന്നിട്ട്
ഇതുവരെ എത്തിയില്ല, ആളുമില്ല.
അവിടെ ഒരു കൊടയൊക്കെ കാണുന്നുണ്ടല്ലോ, അതാണോ?
അണിയാര് വരുന്നുണ്ടെന്നാ തോന്നുന്നു.
ആണ്. ആ, അതെ കേട്ടോ.
തിരുവായി തൊണ്ടാകട്ടെ.
ആ ആ
ആ,
ആ, ഞങ്ങൾ നോക്കി കുറെ നേരമായി.
അടിയൻ ഇവിടെ ഇല്ലായിരുന്നേ എന്റെ തിരുമേനി.
എവിടായിരുന്നു?
അടിയൻ അങ്ങ് വടക്കോട്ട് എഴുന്നള്ളിയതാണേ.
ആ,
ആ
എന്തോ അവിടെ?
അങ്ങ് വടക്കേ നക്ഷത്രം കുഴിമനയ്ക്കൽ കാർത്തിക നാളും കാർത്യായനി എന്ന് വിളിച്ചു പോരുന്ന കൊച്ചുതമ്പുരാട്ടിക്ക് മൂത്രമൊഴിവിന്റെ ആലസ്യം നിമിത്തം ഗാത്രം ശോഷിച്ചു വരുന്നതിനെ മറ്റും കൊണ്ടും
ആ ആ
ആ
തെരിക്കന് ഒരാളും ഒരു ചൂട്ടും ഒരു സന്ദേശവും.
അയ്യോ അയ്യോ അയ്യോ.
ആഹാ
കടിച്ചോ പിടിച്ചോ അടിയൻ വിടർ കൊണ്ട് അവിടെ ചെന്നു.
ആ ആ ആ
അടിയൻ കുറച്ച് ഗുളികളും ചെളികളും ഒക്കെ കൊടുത്തു നോക്കി, മാറ്റമൊന്നും കാണുന്നില്ല.
ആ,
ആ
ഒരു മാറ്റവും ഇല്ല. ഓ
അപ്പം കൊച്ചുതമ്പുരാട്ടിയുടെ അമ്മ തമ്പുരാട്ടി അടിയനോട് പറഞ്ഞവാ,
ആ
ആ
ഒരു ആറു മാസം കൊണ്ടേ
ആ
ആ
വേണ്ടതൊക്കെ ചെയ്തേ
ആ
ആ
ഒന്ന് ദേഹമൊക്കെ നന്നാക്കി എടുക്കുവാണെങ്കിൽ അടിയന് വേണ്ടുവോളം തരാമെന്ന് പറഞ്ഞു.
ആ അതായിരിക്കും പുറത്ത് കാണും.
ഓ
ആ അടിയൻ വേണ്ടതൊക്കെ അങ്ങ് ചെയ്തു,
ആ
ചെയ്തു.
ചെയ്തങ്ങ് ശരിയാക്കി, ദേഹമൊക്കെ അങ്ങ് ശരിയാക്കി,
ഓ ശരിയാക്കി കേട്ടോ.
ആ ആ വേണ്ടുവോളം കിട്ടി.
എല്ലാം സുഖപ്പെടുത്തി, വേണ്ടുവോളം കെട്ടി അടിയൻ അവിടുന്ന്.
ആ അതാണോ വരാൻ താമസിച്ചത്?
അടിയന് അത് കഴിഞ്ഞ് വരാൻ തുടങ്ങുമ്പോഴേ
ആ
ആ
ഒരു ചൂട്ടു ഒരാളും ഒരു സന്ദേശവും.
ആ
തിരുമേനി കൈതാളമഠത്തിലെ കൊച്ചിയമ്പരാനില്ലയോ,
ആ
ആ ഉണ്ട് പിന്നെ.
ആ ആ
കൈതമിള് കൊണ്ടേ കൈമേൽ മുറിവ്.
ആ
ആഹാ
അയ്യോടാ,
അപ്പൊ അടിയൻ ചെന്ന് കാരസ്കാരാൻ നെയ്യ് കയ്യോന്നത്തിൽ കാച്ചണമെന്നും കറുമുകാവ് നാമ്പ് പറിച്ചൊരു കഷായവും വെക്കണമെന്നും
ആ
ആഹാ
അടിയൻ വിടർ കൊണ്ടവിടെ ചെന്നു.
ആ
ആ
അടിയന്റെ പഴംസഞ്ചി നോക്കിയിട്ടേ കൈമരുന്നൊന്നും ഇല്ല,
ആ
ഒന്നുമില്ല.
ആ
ആ
ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ
അടിയൻ പിന്നെ നേരെ കാട്ടിലോട്ട് അങ്ങ് പിടിച്ചു.
ആഹാ ആ
കാട്ടിൽ ചെന്നപ്പോഴേ കാലെടുത്ത് വെക്കാൻ നോക്കിയപ്പോ ആദ്യം കണ്ടത് ഒരു പാമ്പ്.
അയ്യോ.
ആഹാ
അടുത്ത് നോക്കിയപ്പോ ഒരു ചേമ്പ്,
ആ ശരി.
ഓ ചേമ്പ്. ആ
പറിച്ചു നോക്കിയപ്പോഴേ ഒരു കൂമ്പ്,
ആ
അത് കൊള്ളാം.
ഓ
പൊളിച്ചു നോക്കിയപ്പോ ഒരു കാമ്പ്.
ആഹാ
പിന്നെ അടിയൻ നേരെ അങ്ങാടി ചെന്ന് അരച്ചക്കരത്തിന് വേമ്പും കൂടെ വാങ്ങിച്ചെല്ലാം കൂടെ അരച്ച്
ആ
ആ
ഉം.
കൈമലിട്ടങ്ങ് സുഖപ്പെടുത്തി,
ആ എന്നിട്ട്
ആഹാ ഭേദമായി.
ഭേദമായി.
ആ
എന്റെ പൊന്നു തിരുമേനി, അടിയൻ വിടർ കൊണ്ട് ഇങ്ങോട്ട് പോരാൻ തുടങ്ങുന്ന സമയത്തെങ്കിലേ പിന്നെ ഒരാളും ഒരു ചൂട്ടും ഒരു സന്ദേശവും.
ആ ആ ആഹാ
വീണ്ടും
തിരക്കാ.
അടിയൻ വരുന്ന വിഷാർമതേ
ആ
അയ്യോ
തോട്ടക്കാട്ടെ തോട്ടത്തിൽ തോമാച്ചന്റെ തൊപ്പിപ്പാളയിൽ ഇരുന്ന തോട്ട പൊട്ടി തോളത്തെ തൊലി അങ്ങ് പോയി.
ആ
അയ്യോ അല്ലാതെ
ആഹാ
തോട്ട പൊട്ടി പോയതല്ലയോ,
ആ
അയ്യോ പിന്നെ.
പിന്നെ
അടിയൻ തന്നെ ചെന്ന് വെക്കണം.
ആ
അടിയൻ പിന്നെ ഈ അടിയന്റെ കൈവശം
ആ ആ ആ
ഉം.
കൈമലിട്ടങ്ങ് സുഖപ്പെടുത്തി
ആ ആ അതും ഭേദമായി.
സുഖപ്പെടും. അവിടുന്ന് കിട്ടിയോ?
അവിടുന്ന് വേണ്ടുവോളം കിട്ടി.
കിട്ടി.
ആ
ആ
അവിടുന്ന് അടിയൻ തിരിച്ചു വരാനായിട്ടേ
ആ
ആ
അടിയൻ ഇങ്ങോട്ട് വിടർ കൊണ്ട് പോരുന്ന സമയത്തെങ്കിലേ ഒരാൾ ഒരു ചൂട്ടും ഒരു സന്ദേശവും അടിയനെ ഹരിപ്പാട്ടൂന്നാ, ഹരിപ്പാട്ട് വലിയ വേലായുധൻ തമ്പുരാൻ ഇല്ലയോ?
ആ ആ ആ ആ ആ
വലിയ വേലായുധൻ തമ്പുരാനെ
ആ
ആ ആഹാ.
ഒരു കന്നിക്കോണാൻ കെട്ടാനേ ഒരു മുഹൂർത്തം നോക്കണോ?
ആ ആഹാ
അയ്യോ,
അടിയൻ പോയി അടിയൻ പോയി വാരി വെച്ച് നോക്കി.
ആഹാ
അടിയൻ പോയി വാരി വെച്ച് നോക്കിയിട്ടേ ആ മാത്തി മുഹൂർത്തമൊന്നുമില്ല.
ആ ഓ, അത് ശരി.
പ്രശ്നമാവും.
ആ അടി ആ അതെ അതെ അതെ.
അടിയന് വരുന്നൊരു വിഷാർമതേ. അടിയൻ പിന്നെ അടിയന്റെ പാരമ്പര്യം കൊണ്ടേ ഒരു മുഹൂർത്തം ഉണ്ടാക്കി.
ആ ആഹാ
ഒരു മുഹൂർത്തം ഉണ്ടാക്കി ആ കുറിപ്പ് അങ്ങോട്ട് കൊടുത്തതും വലിയ വേലായുധൻ തമ്പുരാൻ അങ്ങ് പിണങ്ങി,
ആ ആഹാ
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഓ
താനാരോടോ കള്ളക്കണിയാരെ എനിക്കൊരു മുഹൂർത്തം ഉണ്ടാക്കി തരാൻ,
ആഹാ
ആ.
അത് നമ്മള് ഏച്ചു വെച്ചാന്ന് മനസ്സിലായി.
ആ ആ
പേടിച്ചോ?
പേടിച്ചൊന്നുമില്ല.
ആ
പക്ഷെ വലിയ വേലായുധൻ തമ്പുരാനെ രണ്ട് തേങ്ങാപ്പൂളും കടി
ആ
അയ്യോ.
നമ്മളെ പുറകെ കഴിഞ്ഞു പോന്നു.
ആ,
ആഹാ ആ ആ ആ
ആ ആ ആ ആഹാ,
എത്തിയപ്പോഴേ തോണി അക്കരെ, അടി
ആഹാ
എന്ത് ചെയ്യും?
അടിയൻ ഇക്കരെ.
എന്ത് ചെയ്യും?
അടിയന് വരുന്നൊരു വിഷാർമതേ.
ഉഷാർമത.
അയ്യോ അയ്യോ അയ്യോ.
അടിയൻ നേരെ ഒരു വിളി അങ്ങ് വിളിച്ചു.
ഉം.
ആ
ആ
ഒരു വിളി അങ്ങ് വിളിച്ചു.
ഓ,
ആ ആ
വിളി അങ്ങ് കേട്ടു.
കേട്ടു കേട്ടു.
അടിയൻ വിളിയും വിളിയും കൂടെ ഏച്ചു വെച്ചേ നേരെ അക്കരയ്ക്ക് അങ്ങ് കടന്നു.
ആ ആ
ഓ, പാരമ്പര്യം.
അടിയന്റെ പാരമ്പര്യം കൊണ്ട് അക്കരയ്ക്ക് അങ്ങ് കടന്നു.
ആ ആ
അടിയൻ ഏതായാലും രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്തിങ്ങനെ തിരിഞ്ഞു വെറുതെ ഒന്ന് നോക്കിയപ്പോഴേ അടിയന്റെ പുറകെ
ആ വലിയ വില. ആ
ഓ,
കൊതുമ്പുള്ളത്. ആ ആ ആ അതെ അതെ.
അടിയൻ പിന്നെ ഓടി ചെന്ന് മടത്തിപ്പറമ്പിൽ ചെല്ലുമ്പോഴേ ഒരു വലിയ ആലുവേലായുധൻ നിൽക്കുന്നു.
ആ ആ ആ
ആലുതമ്പുരാൻ
ആ, ആലുതമ്പുരാൻ.
ആ
വലിയ വേലായുധൻ പുറകെ വരുവാണല്ലോ.
ഓ അതെ.
അടിയൻ ഈ ആലുതമ്പുരാന്റെ മേളോട്ട് അങ്ങ് കയറി, അങ്ങ് മുകളിൽ കയറി.
കേറി. ആ അത്ര ധൈര്യമായി.
ആ അടിയൻ മേളിൽ ചെന്ന് താഴോട്ട് നോക്കുമ്പോഴേ
ആ
ആ
വലിയ വേലായുധൻ തമ്പുരാൻ മേളോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക.
ആഹാ
അയ്യ, ഹാ, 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 ഹാ.
അടിയനെ ഒരു ലേശം ഇളനീര് സിറന്നൊന്ന് ഇറ്റിച്ചു.
ഒന്നും ചെയ്യാൻ വയ്യ. ആഹാ പേടി.
പേടിച്ചിട്ടല്ല.
പേടിച്ചിട്ടല്ല, ഭയപ്പാടൊന്നും ഉണ്ടായില്ല.
ഏ ആ ആ
പിന്നെ സിറന്നൊന്ന് ഇറ്റിച്ചു. അതേ പിടി
ആ
ആ
ആ അതെ പിടിച്ച്.
പിടിച്ച് നേരെ മുകളിലോട്ട്.
ആഹാ
എന്റെ പൊന്നു തിരുമേനി,
ആ
ആ അതെ അതെ.
അടിയന് വരുന്ന വിഷാർമതേ, അടിയനൊരു ദുർബുദ്ധി തോന്നി.
ആ
ആ, എന്താ?
അടിയൻ ഈ ഇളനീര് ഇറ്റിക്കുന്നത് അങ്ങ് നിർത്തി.
നിർത്തി. ആ ബുദ്ധി.
അയ്യോ, എന്തൊരു ബുദ്ധി.
അടിയന് അങ്ങനെ ഒരു സിദ്ധി കിട്ടിയിട്ടുണ്ട് പാരമ്പര്യമായിട്ട്, എല്ലാവർക്കും പറ്റുന്നതല്ല.
ആ ആ ആ ആ
അടിയൻ അങ്ങ് നിർത്തി.
ആ
സടപടനെന്നും പറഞ്ഞ് വലിയ വേലായുധൻ തമ്പുരാൻ താഴെ.
ആ
എന്റെ പൊന്നു തിരുമേനി, അടിയൻ അവിടുന്ന് ഒരു വിധത്തില് ജീവനും കൊണ്ടിങ്ങ് പോരുന്നു.
ആ ആ ആ
ബുദ്ധി ഉള്ളതുകൊണ്ട്.
അടിയൻ അവിടുന്ന് രക്ഷപ്പെട്ടേക്ക് പോരുന്നു.
ആ
അന്നേരം ഒരാളും ഒരു ചൂട്ടും ഒരു സന്ദേശവും.
ആ
നിന്നെയോ?
എവിടുന്നാ?
ഉം.
ഉം.
അങ്ങ് വടക്കൂന്നാ.
ആഹാ
ആ വടക്കൂന്ന് എവിടാ?
എവിടാ?
പിന്നെയും പടിഞ്ഞാട്ടൂന്നാ.
ഓ,
ആ പടിഞ്ഞാറ്.
പടിഞ്ഞാട്ട്.
പടിഞ്ഞാട്ടോ?
ആ ആ ആ
അവിടെ ഒരു ഡെമ്പ് തമ്പുരാൻ ഇല്ലയോ?
ഓ,
ഓ
ഡെമ്പ് തമ്പുരാൻ
പിന്നെ
ആ ആ ആ
ആ
ആ
കൊടുക്കണമെന്ന്, നേരം കണ്ട് കൊടുക്കണമെന്ന്.
ആഹാ ആഹാ
അടിയൻ പോയി വെച്ചു കൊടുത്തു.
ആ
വെച്ചു കൊടുത്തു. ആ ആ
വേണ്ടുവോളം കിട്ടി അടിയൻ.
ആ
പിന്നെ ആകെ അവിടെ പുകയും ബഹളവും വെടിയും.
ആ
അടിയൻ ഒരു വിധത്തിൽ ഇതിനിടയിൽ കൂടി ഇങ്ങ് പോരുന്നു.
ആഹാ കേട്ടാ.
അങ്ങനെ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. വെറുതെ അവിടെ കിടന്ന അടിയന് അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ
അതെ,
അടിയൻ അടിയന് അവിടുന്ന് ആവശ്യത്തിന് കിട്ടി.
അവിടുന്ന് ആവശ്യത്തിന് കിട്ടിക്കാണും.
തരാൻ മടിയുള്ളവരൊന്നുമല്ല അവര്.
അല്ല, അടിയനെ വേണ്ടുവോളം അല്ല എല്ലായിടത്തും നിന്ന് കിട്ടും,
ആ ചെല്ലുന്നിടത്തെല്ലാം ആവശ്യത്തിന് കിട്ടുന്നു.
എല്ലായിടത്തും കിട്ടുന്നുണ്ട്.
ആ
ഓ, നന്നായി.
ആ അടിയന്റെ
ആ പ്രസിദ്ധന് അത് എല്ലായിടത്തും ഈ കണിയാൻ തന്നെ ചെല്ലണം.
ആ
ആ ആ
അവിടെ ഒരു മേള നടക്കുന്നെന്ന്.
ആ
ആ
ആ
എന്തോ മേളയാന്ന് ചോദിച്ചപ്പോഴേ കുംഭമേളയാന്ന്.
ആ ഓ
ആ ഓ
അപ്പൊ അതിന് അടിയൻ പോയിട്ടൊരു മുഹൂർത്തം വെക്കണമെന്ന്.
ഓ
ആഹാ ആ ആ
ആൾക്കാരൊക്കെ വന്ന് കുളിക്കുകയും മുങ്ങുകയും ഒക്കെ ചെയ്യുന്നല്ലയോ.
അതെ.
ആ
അടിയൻ പോയി വേണ്ട രീതിയിലൊക്കെ വെച്ചില്ലെങ്കിൽ മുങ്ങിക്കഴിയുമ്പോ എന്തോ പൊങ്ങുമോന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ.
ആ ആ
അയ്യോ അയ്യോ, പിന്നെ
അപ്പൊ അടിയൻ പോയി
ആ
ആ ആ
ഒരു മുഹൂർത്തം ഒന്ന് വെച്ചു.
ആഹാ
ആ
ആ അവിടുന്ന് ആവശ്യത്തിന് കിട്ടി
അവിടുന്ന് അവിടുന്ന് അടിയൻ ആവശ്യത്തിന് കിട്ടി.
കിട്ടി.
ഓ
അങ്ങനെ വിടർ കൊണ്ട് വരുമ്പോഴാ കൊട്ടൊക്കെ വരുമ്പോഴാ അറിയുന്നത് ഇവിടുന്ന് ഒരു
വാ
ആ അതെ അതെ.
ഓലയും ആളും ഒക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് നേരെ ഇങ്ങോട്ടാന്നാ വന്നത്.
നേരെ അടിയൻ ഇങ്ങോട്ടേക്ക് പോരുമായിരുന്നു.
ഓ
പിന്നെ ഒത്തിരി അടുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ
പിന്നെ സമയക്കുറവ് മൂലം ഇവിടെ അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇങ്ങോട്ട് അടിയൻ ഇങ്ങ് പോരുന്നു.
ഓ
ആ ആ
എന്തായിരുന്നു, എന്തോ പ്രശ്നം?
ഞങ്ങള് കൊറേ
അമ്മത്തമ്പുരാട്ടിക്കാണോ അതോ?
തമ്പുരാട്ടിക്ക് ഒരു ചെറിയ പ്രശ്നമാണ്. ആ
അതെ അതെ.
അതെ
ആ ശരി, കൊച്ചമ്പുരാട്ടിയുടെ അമ്മത്തമ്പുരാട്ടി അടിയന്റെ പഴന്തന്തയാരായിരുന്നു
ആ
വെച്ചത്
പണ്ട് വെച്ചത്,
ആ
ആ അറിയാം,
അറിയാമായിരിക്കുമല്ലോ.
അറിയാം അറിയാം അറിയാം.
പിന്നെ കേട്ടിട്ടുണ്ട്.
അപ്പൊ എന്തോ എന്തോ പ്രശ്നം, എന്തോ ഇപ്പൊ എന്തോ കുഴപ്പം?
കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പിച്ചും പേയും പറയുകയും എന്തോ അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു വലിയ
ആ പിച്ചും പയ്യൊക്കെ ഉണ്ടോ? പനി പനിയൊക്കെ ഉണ്ടോ?
ഒച്ചയും ബഹളവും ഈ
ആലസ്യങ്ങളൊക്കെ
കേൾക്കുന്നുണ്ട്,
രാത്രി.
ആ
പനിയൊക്കെ കാണുന്നുണ്ട് അല്ലയോ?
അതെ അതെ.
അതെ.
ആ അനേകം നാൾ പനിയാ പനിയാണെങ്കിലേ
ആ
ആ
അങ്ങ് മുറിയാതെ അങ്ങ് കിടക്കലും ദേഹം നന്നായി വിയർക്കും, ദേഹം ചുഴലും തഥാ എന്നാ
ആ
ഓ
പ്രമാണം.
ആ ഹോ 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 ആ
അങ്ങനെ പറയുന്നത്.
ആ ആ ആ
പേടിച്ചിട്ട് വല്ലതും ഉണ്ടോ?
ആ പേടിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്.
അത് പേടിച്ചിട്ടാണോ എന്തോ നോക്കണത്.
തോന്നുന്നല്ലയോ?
നോക്കി ഒന്ന് നോക്കിയാ നല്ലത്. ആ
മട്ടയ്ക്ക് വെച്ച് വല്ലതും ആണോ പേടിച്ചേ?
അത് ഒന്ന്
ഒന്ന്
എവിടെ വെച്ചാ പേടിച്ചെന്ന്
നോക്ക്.
ആണല്ലേ?
അറിയില്ല.
അങ്ങനാന്നാ. ഉം.
ആറ്റിന്റെ മട്ടയ്ക്കോ കെട്ട വീട്ടിലോ
ഓ
ആ ആ
ഓ ആ
ഓ
അത് കണിയാരൊന്ന് നോക്കിയാട്ടത്.
അടിയൊന്ന് വെച്ച് നോക്കട്ടോ,
ആയിക്കോട്ടെ.
ഓ.
അടിയൊന്ന് നിലം പൊത്തിച്ചോട്ടെ.
ആ
ആ.
പതുക്കെ പതുക്കെ പൊട്ടിക്കണം.
തലയൊക്കെ കുമ്പിട്ടങ്ങ് ഇരിക്കുവാണല്ലോ.
ആ കുറെ നാളായിട്ട് അങ്ങനെ.
കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ.
ആ
അതെ, എല്ലാരും കൂടെ ഉള്ളതാ. ആ അതെ. ആ നോക്കിയോട്ടെ.
ആ നോക്കട്ടെ.
ആ അതിനൊരു പ്രതിവിധി കാണണമല്ലോ എന്തായാലും.
ആ ഒരു രക്ഷയില്ല.
നോക്കി, ഒരു രക്ഷയില്ല.
മാറുന്നില്ല.
ഒരു
ആ
മാറുന്നില്ല.
രക്ഷയില്ല.
എല്ലാം നോക്കിയിട്ടേ അടിയനെ വിളിക്കത്തുള്ളൂ എന്ന് അറിയാം.
ആ
ഭയങ്കര തിര.
എന്തായാലും കണിയാർ വന്നാലേ ഇത് മാറത്തുള്ളൂ.
അടിയൻ വന്ന് വെച്ചാലേ ഇത് മാറത്തുള്ളൂ, അല്ലാതെ എല്ലാരെയും കൊണ്ടൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല.
ഇപ്പൊ എല്ലാരും നോക്കിയതല്ലയോ?
പിന്നെ
ആ
അടിയനോടൊന്ന് നോക്കാം,
ആ ആയിക്കോട്ടെ.
നോക്കാം നോക്കാം.
അടിയനൊന്ന് വെച്ച് നോക്കാം.
ആ
ആ വെച്ചു.
അടിയൻ്റെ കുറച്ച് പരലൊക്കെ ഉണ്ട്,
ആ
ആ
ആഹാ.
ചാടിപ്പോകുമോന്ന് അറിയത്തില്ല. ഏതായാലും അടിയനൊന്ന് വെച്ച് നോക്കാം.
ആ
ആ
ഹരി ശ്രീ ഗണപതേ നമ. അവിക്കുന്ന വസ്തു വിഴുങ്ങുന്ന ചേമ്പ് ഗുരുവേ നമ, ഗുരുഭ്യേ നമ. പ്രശ്നാനിർഗമമാർഗം മന്ത്രഗതിയും പ്രശ്നക്രിയാ സംഭവം പ്രശ്നാനിർഗമമാർഗം മന്ത്രഗതിയും പ്രശ്നക്രിയാ സംഭവം സൂത്രം പ്രസ്ഫുടം അഷ്ടം കലിതേ രൂഢോധ്വേ നിർഭവം. ചാടിപ്പോയി,
ഓ
ഏ
അയ്യോ.
ചാടിക്കിടക്കുക.
ആ ആ
അയ്യോ.
ദാ പുറത്ത് ചാടി കിടക്കുന്ന കണ്ടോ?
ആ
ആ ആ ആ ആ
ഇതേ മൂന്ന് സൂത്രം തെറ്റി ഒരാളിന്റെ വരവാ കാണുന്നത്.
ഓ, അതെന്താ ഈ മൂന്ന് സൂത്രം തെറ്റി?
മൂന്ന് സൂത്രം എന്ന് പറഞ്ഞാലേ
ആ
ആ ആ
ജീവസൂത്രം, മൃത്യുസൂത്രം,
ആ ആ
ആ
കാമസൂത്രം.
ഓ
അയ്യോ.
ആ
അതാ ഈ പ്രശ്നം കാണുന്നത്.
ഓ ഓ ഓ ഓ അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി വേണമല്ലോ.
ആ
അടിയനൊന്ന് നോക്കാം,
ആ
ആ
ഒന്നുകൂടെ ഒന്ന് വെച്ച് നോക്കാം.
ആ
ഒന്നാം പടം കൊണ്ട് ഒന്ന് പോലെയും, രണ്ടാം പടം കൊണ്ട് ഞണ്ട് പോലെയും, മൂന്നാം പടം കൊണ്ട് മൂങ്ങ പോലെയും, നാലാം പടം കൊണ്ട് നാഗർത്തുറിയും, അഞ്ചാം പടം കൊണ്ട് പഞ്ചഭൂതത്തെ മറിച്ചും, ആറാം പടം കൊണ്ട് ആറാധാരത്തെ മറിച്ചും, ഏഴാം പടം കൊണ്ട് എല്ലാവരെയും മറിച്ചും, എട്ടാം പടം കൊണ്ട് അഷ്ടമത്തെ മറിച്ചും, ഒമ്പതാം പടം കൊണ്ട് ഉള്ളതൊക്കെ മറിച്ചും, പത്താം പടം കൊണ്ട് തമ്പുരാട്ടി പത്തായത്തിൽ വീണ് ചാകയും, വേണ്ടതൊക്കെ മറിച്ചും വേണ്ടാത്തതൊക്കെ തെളിച്ചും തരണം.
ആ
ആ
പേര് മുപ്പേര്.
ഇന്നാണ്
ആ
മുപ്പത്
നാളോ?
നാളെ.
നാളെ.
അപ്പൊ പക്കം ഏമ്പക്കമായിരിക്കും,
അതെ അതെ, എന്ത് കൃത്യമാന്ന് നോക്കി.
ആ അതെ അതെ. ഓ, എന്ത് കൃത്യമാ നോക്കിയേ.
അങ്ങനെ വരത്തുള്ളൂ. അതുകൊണ്ടാ
ആ
ആ ആ ആ
ചോദിച്ചത്. അപ്പൊ അടിയനെ ആരൂടം വെച്ചൊന്ന് നോക്കാം.
ആ
ആ
ആ
ആരൂടെ പ്രബലേ നന്ദി സ്തുതിയോ രോഗോദ്ഭവേ ബാധയ. ആരൂടെ പ്രശ്നം കാണുന്നത് രോഗമുണ്ടെന്നാ കാണുന്നത്.
ആ
ആഹാ
പ്രശ്നമാവോ? ആ.
ആ
ആ
ഇടം ഇടവും മിത്രം മിനം കൊണ്ടാടി ഇടവം കൊണ്ടാടി മിനം കൊണ്ടുപോയി. തിരുമേനി,
ആ
ചെമ്പരട്ടിയുടെ പേര്
ആ
ആ ആ
കൊച്ചുപുലിയാടി എന്നാ കാണുന്നത്.
ആഹാ ആ അതാ.
നമ്മൾ വിചാരിച്ച ഉം.
ആ ഓ ഓ
മാതൃവഴിക്കൊന്ന് നോക്കാം,
അതും കൂടെ ഒന്ന് നോക്കിയാട്ടോ.
ആ അതോടെ നോക്കിയത് ഏതാ?
ആ നോക്കിയാ.
തെളിയുന്നില്ല. ബാക്കിയെല്ലാം നോക്കിയിട്ട് തെളിയുന്നില്ല.
ആ
ആ
ഇനി മാതൃവഴിക്ക് എന്തെങ്കിലും ചിലപ്പം ശാപമോ കോപമോ
ആ ആ
ആ ഒന്ന് നോക്കിയാട്ടെ നോക്കിയോ നോക്കിയാട്ടെ നോക്കിയാട്ടെ.
എന്തെങ്കിലുമൊക്കെ കാണും. മാതൃവഴിക്ക് കിട്ടാൻ സാധ്യതയുള്ളതൊക്കെ കിട്ടിയ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആ
അടിയൊന്ന് നോക്കാം.
ആ നോക്കിയാ.
ആ ശരി.
ആരൂഢനാഥനോട് കൂടി ഗ്രഹാദിനാഥൻ നിയാദിമോചനായി വരുന്ന കാലം നാലാം പടത്തിത്തുള്ളൊരു കാലദോഷം ആരൂഢവശാത് ഗ്രഹവാസയോഗം. ഗ്രഹവാസയോഗമൊക്കെയാ കാണുന്നത്.
ആ
ആരൂടെ എവിടെയാ? കുളത്തിലാണോ?
ആ
കുളത്തിലാകാനാണ് സാധ്യത.
അതെ
ആണല്ലേ? കുളം നാലുകെട്ടിലായിരിക്കും
അതെ.
അതെ
ആ, അതെ അതെ
അല്ലയോ?
അതെ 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 അതെ.
അതെ
കുളം കുളം നാലുകെട്ടിലാ.
അതെ.
നാലുകെട്ടില്ല, അതെ.
നമ്പിക്കൂർ സർപ്പശാപം ഭഗവതി കളരി ദൈവതം രക്തചാമുണ്ടി. സർപ്പശാപമൊക്കെ കാണുന്നുണ്ട്.
ആ ആ ആ
ഓഹോ.
കാവൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
കുളം നാലുകെട്ടിലല്ലേ?
ആ
അതെ
അവിടെ ഒരു കാവൊക്കെ കാണുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? കാവൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുക.
അതെ അതെ
ആ, അത് അവിടെ ഇപ്പോൾ എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുക.
ഓ, അതെ അതെ. ഉം.
പിച്ചുമ്പയൊക്കെ കേൾക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ?
അതെ അതെ.
അതെ അതെ.
അപ്പം ഈ രാത്രിയിൽ ചെറിയ അട്ടഹാസവും ബഹളവും
ഉണ്ട് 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 ഉണ്ട്.
ആ
ആ.
പൊട്ടിച്ചിരിയൊക്കെ
പൊട്ടിച്ചിരി,
ആ ആ
ഉണ്ട്,
അതെ.
ആ
വരുത്തുപോക്കുണ്ട്.
ആഹാ
അയ്യോ.
അതാ ആ രാത്രി വരുത്തുപോക്ക്.
രാത്രിയിലല്ലേ?
ആ ആ ആ
ആ ആ ആ.
കാവൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുക.
ഓ, അതാ
ആ അതാ പ്രശ്നം.
ആ ഈ
പൊട്ടിച്ചിരിയൊക്കെ.
ആ അതാ.
കാവിലേ ഈ പുല്ലൊക്കെ മാറി കിടക്കുമല്ലേ?
ആ
ഒരു നടക്കുന്ന ഒരു ഒരു ഇത് കാണുന്നില്ലേ?
നടവഴി
ഒരു
ആ,
നടവഴി.
നടവഴി കാണുന്നില്ലേ?
ആ
കുറെ നാളായി വെട്ടി തെളിച്ചിട്ട്.
വെട്ടി തെളിച്ചിട്ട് കുറച്ച് ഒന്ന് വെട്ടി തെളിക്കണം.
ആ
ആ അതെ
വിഗ്രഹങ്ങളൊക്കെ ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ കിടക്കുക,
ആ, അതെ അതെ.
കിടക്കും. ആ അതെ. ആ അതെ അതെ.
ആ ആ
ആ
വേണ്ടതൊക്കെ ഒന്ന് ചെയ്യുവോ?
ആ
ചെയ്യാം ചെയ്യും.
ആ,
അപ്പം ചെയ്യണമല്ലോ, നമുക്കിപ്പോൾ
അടി
ഒന്ന് കുറിച്ച്.
ഇത് എന്തെങ്കിലും ഒരു തീരുമാനം വേണമല്ലോ.
നമുക്കടിയനൊന്ന് നോക്കി പറയാം.
ആ,
ആ, പറ.
അതൊക്കെ വേണ്ടതൊക്കെ ഒന്ന് ചെയ്തേ
ആ
ആ
കൊച്ചമ്പരട്ടി ഒന്ന് സുഖപ്പെടുത്തി എടുക്കണ്ടായോ?
ആ അപ്പം എന്ത് ചെയ്യണമെന്നുള്ളതൊന്ന് നോക്കിയിട്ട്.
അതെ അതെ.
അപ്പൊ ഒരു കാര്യം ചെയ്താട്ടെ,
ആ
ആ
കൊച്ചമ്പരട്ടിയുടെ കൂടെ
ആ
ആ
കുറച്ചു ദിവസമേ
ആ
ആ
ഒരാളെ ഒന്ന് പൊറപ്പിക്കണം.
ആഹാ.
ആ
ആ ആ ആ
അപ്പൊ ആരെ വേണമെന്നുള്ളത് തിരുമേനി ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ചാലേ
ആ
ആ
അടിയൻ നോക്കാം
ആ
ആ
ആ ആള് മതിയാകുമോ എന്നുള്ളതേ.
ആ
ആ ആ.
ഒന്ന് ഒന്ന്
ഒന്ന് നോക്കാം ആരാന്ന്.
നോക്കിയാട്ടെ
ആ
ആലോചിച്ചേ.
നോക്കി.
ആലോചിച്ചോ?
ആ
ആ.
പറ്റുന്നില്ല,
ഓ.
പറ്റും.
ഓ.
ആ അതാ.
പറ്റുന്നില്ല.
ആ ആ
ആഹാ ഒന്നുകൂടെ നോക്കി, വേറൊരാളെ കൂടെ.
ആ ആ.
ആ ആ
ആ, ആയിക്കോട്ടെ.
ചാടി പോവാ,
ഓ,
ഓ, പറ്റുന്നില്ല.
നിക്ക നിക്കുമെന്ന് തോന്നുന്നില്ല, ചാടി പോവാ.
വരല്ലേ അടി.
ഒരു രക്ഷയില്ല.
ആ,
ഇനി
കണിയാരൻ ഒരു ഒരു നോക്കി എന്താ വേണമെന്നിനി.
ഒരു കടുത്ത പ്രയോഗം അങ്ങ് ചെയ്യാം.
ആ
ഒന്ന് നോക്ക്, എങ്ങനെയല്ലേ ഇതൊന്ന് ശരിയാക്കണം.
അടിയനെ കൊണ്ട് അങ്ങ് ആലോചിച്ചാട്ട്,
ആ
കണിയാനെ വെച്ച്.
ഒന്ന് നോക്കിയാട്ടെ നോക്കിയാട്ടെ.
കണിയാരെ വെച്ചൊന്ന് ആലോചിച്ചു.
ആ,
ആ നോ നോക്കിയാട്ടെ.
ഓ, ശരി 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 ശരി. ആ.
കൃത്യം.
കൃത്യം കണ്ടോ?
സൂക്ഷം. ഓ ഓ, അയ്യോ.
ഇതാ. ആ ആ
ഒന്നും ചാടിയിട്ടില്ല.
അതെ അതെ, കണ്ടോ?
ആ,
ആ,
കണിയാൻ്റെ ഗുണം മനസ്സിലായോ?
അതെ.
ഓ, വിളിച്ചത് നന്നായി.
കൂടെ താമസിക്കണം, അടിയനെ കൂടെ
ഓ,
താമസിക്കണം.
താമസിപ്പിക്കണം.
ആ ആ
അതാണ് അത്. അടിയനെ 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 കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അടിയനെ ചെയ്യാൻ പറ്റുമോ?
കാണിക്കുന്നു. ആ അതെ അതെ.
അതെ അതെ.
എങ്ങനെയെങ്കിലും ഒച്ചമ്പരാട്ടിയുടെ
അത് മാറ്റണം മാറ്റണം.
ഇത് മാറ്റണമല്ലോ.
മാറ്റിയെടുക്കണം.
ആ,
ആ മാറ്റണം
ഈ സൂ
പിന്നെ.
മാറ്റണം. അയ്യോ പിന്നെ.
അമ്പിക്കൂർ ശവം ഭഗവതികളുടെ ദൈവം പ്രജാമുണ്ടി രണ്ടാതരി പ്രയുതബാഹസ്യ അപ്പോഴേ
ഉം.
ഇതൊക്കെ ചെയ്തിട്ടും മാറാതിരിക്കുന്നത് ആ കുരിഞ്ഞുള്ള ഇരിപ്പ് കണ്ടോ?
ആ ആ ആ ആ
ആഹാ. ആ ആ ആ
ഈ ബാധിച്ചേക്കുന്നതേ
ആ
ആ
തല പൊക്കാത്തതിന്റെ കാരണം എന്താണെന്നറിയാമോ?
ആ
അതുകൂടെ
ഇല്ല.
പറഞ്ഞാട്ടെ.
പറഞ്ഞാട്ടെ.
നല്ല കൂടി ഒരു ഇനം ഗന്ധർവനാ കയറിയേക്കുന്നത്.
ഓ
ഓ ഹോ ഹോ.
ഗന്ധർവനാ?
ആ
ഓ
ആ
ആ
ആ അതാ പ്രശ്നമായത്.
ആ
ആ ആ ആറന്മുള.
ആറന്മുള മേശാന്തി. ആ ഓ
ഓ
അയ്യോ.
ആറന്മുള മേശാന്തി പൂർണ്ണ ഗർഭത്തോടെ.
ആ ആറന്മുള മേൽശാന്തി പൂർണ്ണ ഗർഭത്തോടെ.
പൂർണ്ണ ഗർഭത്തോടുകൂടി മരിച്ചേക്കുന്ന ബാധയാ കയറിയേക്കുന്നത്.
ആ
ഓ ഓ അപ്പൊ കടുത്ത
അപ്പം കടുത്ത പ്രയോഗം ചെയ്യേണ്ടി വരും.
വേണ്ടി വരും.
പ്രയോഗമായിരിക്കും.
പിന്നെ ആ
കണിയാനുള്ളത് കൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല.
പേടിക്കാ ആ ഒരു സമാനമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ആ അതെ.
അപ്പൊ ഒരു കാര്യം കൂടെ ചെയ്താട്ടെ, കൊച്ചമ്പരാട്ടിയുടെ അമ്മ തമ്പരാട്ടിയുടെ
ആ
ആ ആ
കഴുത്താലേ ഒരു കൈതമുണ്ടം
ആ
ഓ ഓ അത് ശരി.
കെട്ടി തൂക്കി അങ്ങ് ഇട്ടേരെ, കിടക്കട്ടെ.
ആ ആയിക്കോട്ടെ.
തരും,
ആ
ആ
ഉടുപ്പ് തരും. ആ.
വേണ്ട രീതിയിൽ വേണ്ടിടത്തൊന്ന് വെക്കണം,
ആ
ഓ ഓ അതെവിടെ അതെവിടാന്നും കൂടെ ഒന്ന്.
വേണ്ടത് വേണ്ട പോലെ ഒന്ന് വെക്കണം. ആ അത് ബുക്കിലുള്ള ഒരു നാല് പേർക്കിടെ താത്തങ്ങ് വെച്ചാ മതി.
ആ
ഓ ഓ
ഓ ശരി.
അടിയനെ
ആ
ആ ആ
ഇത് കൂടാതെ ഒരു പൂപ്പട ഒരു ഗന്ധർവൻ കോലം കൂടെ അങ്ങ് നടത്തിയാട്ടെ.
ആ
ഓ ശരി ശരി.
ആ ആ അതൊന്ന് കുറിച്ച് കുറിച്ച് തന്നേരെ.
ആ പിന്നെ
അപ്പൊ ഇത് വേണ്ട പോലെ ഒന്ന് വെച്ചാട്ടെ.
ആ ആയിക്കോട്ടെ.
അടിയൻ അങ്ങോട്ട് വിടർ കൊള്ളുക.
ആ
മുത്തണ്ണി കൊങ്കയാളെ മാതനൻ ചൊന്ന വന്നൊരു ദൂതൻ താനല്ലോ.
മുത്തണി കൊങ്കയാളെ മാതനൻ ചൊന്ന വന്നൊരു ദൂതൻ ഞാനല്ലോ.
ആ മുത്തുക്കൂടക്കീഴിൽ മുത്തണി മാരൻ നീ വീടെ കേഴുന്നള്ളുമിപ്പോ.
മുത്തുക്കൂടക്കീഴിൽ മുത്തണി മാരൻ ഇവിടെ കേഴുന്നള്ളുമിപ്പോ.
ആ പത്തരക്കാതമടുത്തോരോ മാരന്റെ ഗാത്രാസുഖം താനീതല്ലോ.
പത്തര കഥമടുത്തൊരു മാരന്റെ ഗാത്രസുഖം താനിതല്ലോ.
ആ ചിത്തം തെളിഞ്ഞലർ ബാണന്നോ പുഷ്പങ്ങൾ ആരാധിപ്പാനെന്തോ ദണ്ണോ.
അതിത്തം തെളിഞ്ഞ ഗർഭാണന്നു പുഷ്പങ്ങൾ ആരാധിപ്പാനെന്തു ദൂതെണ്ണോ.
ആ ഒന്നര കാതമടുത്തു ഇതല്ലോ മാരൻ പൊന്നാരം പൂണ്ടാമാതന.
ഒന്നര കാലമടുത്തിതല്ലോ മാരൻ പൊന്നാരം പൂണ്ടാമദന.
ഇനി മടിപ്പതു യോഗ്യമല്ല, ഇനി കണ്ടു പൂവാരാധിച്ചാലുമേ.
ഇനി മടിപ്പതു യോഗ്യമല്ല, ഇനി കണ്ടു പൂവാരാധിച്ചാലുമേ.
ആ മുൻപിൽ കിടക്കുന്ന പൂക്കളെ വാരി ആരാധിച്ചാലും മനോജേ.
മുൻപിൽ കിടക്കുന്ന പൂക്കളെ വാരി ആരാധിച്ചാലും മനോജ്ഞേ.